കർക്കടക മാസത്തിലെ ദോദശ വരുന്ന വെള്ളിയാഴ്ച ദിവസമാണ് വരലക്ഷ്മി വ്രതം അനുഷ്ഠിക്കുന്നത് കർക്കടകത്തിൽ ദ്വോദശി വരുന്ന വെള്ളിയാഴ്ചയാണ് ലക്ഷ്മി ദേവിയുടെ ജനനം എന്നാണ് കണക്കാക്കിവരുന്നത് അതിനാലാണ് അന്നേ ദിവസം വ്രതം ആചരിക്കുന്നത് കൂടുതൽ ഉത്തമമാകുന്നത് വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും വ്രതമെടുക്കാമെങ്കിലും സുമംഗലികളായ സ്ത്രീകൾ ആചരിക്കുമ്പോൾ ഇരട്ടി ഫലം ലഭിക്കുമെന്നാണ് പൊതുവെയുള്ള വിശ്വാസം രണ്ടു ദിവസങ്ങളിലായാണ് വ്രതം അനുഷ്ഠിക്കുന്നത് വ്യാഴാഴ്ച പൂജാമൃതി വൃത്തിയാക്കി കോലം വരച്ച് പൂക്കൾ കൊണ്ട് അലങ്കരിക്കണം നാണയം വെറ്റില അടയ്ക്ക മഞ്ഞൾ നാരങ്ങ കണ്ണാടി കൊച്ചുകരിവള കുങ്കുമെപ്പ് പച്ചരി എന്നിവ ചേർത്ത് താമ്പൂലം ഒരുക്കുന്നതും നല്ലതാണ് വ്രതമെടുക്കുന്ന ദിനം പൂർണ്ണ ഉപവാസമോ ഒരിക്കൽ ആഹാരമോ ആകാം രാത്രിയിൽ ഭക്ഷണം ഒഴിവാക്കുന്നതാണ് നല്ലത് ദേവിക്ക് ഇടുന്നതും ഉത്തമമാണ് വ്രതമെടുക്കുന്ന വെള്ളിയാഴ്ച ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക മഹാലക്ഷ്മിയെ ഭജിക്കുന്നതിനൊപ്പം ഗണപതിയെയും പ്രാർത്ഥിക്കുക വരലക്ഷ്മി പൂജയുടെ അവസാനം കർപ്പൂരാരത് നടത്തുക ശേഷം മഹാലക്ഷ്മി ശ്ലോകങ്ങൾ ജപിക്കുക ശ്രീ മഹാലക്ഷ്മി അഷ്ടകം പതിക്കുന്നത് ഉത്തമമെന്ന് പറയപ്പെടുന്നു വിഷ്ണുപുരാണം നാരദപുരാണം എന്നിവയിൽ വരലക്ഷ്മി വ്രതത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട് ഈ വ്രതം അനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് സമ്പത്തും ഐശ്വര്യവും സ്വത്തും സന്താനങ്ങളും ഉണ്ടായിരിക്കുമെന്ന് പറയപ്പെടുന്നു ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ പൂർണമായ അനുഗ്രഹം ലഭിക്കുകയും ഒരു വ്യക്തിയുടെ അനേകം തലമുറകൾ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാവുകയും ചെയ്യുന്നു വനലക്ഷ്മി വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തരുടെ കുടുംബത്തിന് എല്ലാ സന്തോഷവും ഐശ്വര്യവും എളുപ്പത്തിൽ ലഭിക്കുന്നു എന്നൊക്കെയാണ് പൊതുവെയുള്ള വിശ്വാസം